ഫോണിൽ നോക്ക്. ആ പോക്കറ്റുണ്ടാ? നോക്ക്. ഇങ്ങോട്ട് നോക്ക്. ഇല്ല, ഞങ്ങളില്ല. യുവ? പോട്ടെ പോട്ടെ.
കാറെവിടെ ഇട്ടേക്കണേ?
കേറിക്കോ. ടാറ്റാ, ബൈ, സീ you. പോവാ. Let's go. Okay, let's go. വീണ് കാല് പൊട്ടിയാ? കാല് പൊട്ടി. കാണിച്ചു കൊടുത്തേ കാല് പൊട്ടിയത്. എവിടെ കാണാനില്ലല്ലോ. ഓക്കെ, വേനിക്കുണ്ടോ? വേനാവനുണ്ടോ? ആ ആ ഓക്കെ, മതിയാ? പിന്നെ എവിടെ? ഇവിടെ. ഓക്കെ. എന്താ തല പൊട്ടിയാ? തല എങ്ങനെ പൊട്ടി? എങ്ങനെ? മറിഞ്ഞു വീണിട്ടാ? അതെ. അപ്പൊ നമുക്ക് എന്താ വേണ്ട? ഹോസ്പിറ്റലിൽ പോവാ? ഏ, ഡോക്ടറെടുത്ത് പോവാ? ഏത് ഡോക്ടറെത്താ പോണ്ടേ? എവിടെ? അങ്കിളിന്റെ അടുത്ത്. ഓക്കെ. ഹായ് ഗൈസ് പറഞ്ഞേ. പറയ്, യുവ വീണത് പറഞ്ഞു കൊടുത്തേ. ഹലോ ഗൈസ്, യുവ വീണു. ആ, ഇനി അടുത്തത് വീണിട്ട് എന്താ പറ്റിയേ? വീണിട്ട് എന്താ യുവാക്ക് പറ്റിയേ? ഡോട്ടത്ത് പോവണ്ണ ഞങ്ങള്. ആ, ഇനി അടുത്തത് ആ അങ്കിളെത്ത് പോവാ. അങ്കിളെത്ത് പോവാ. വിയാമ, വിയാമ എവിടെ? അതാണോ വിയാമ? അതാണ് guys, വിയാമ. എവിടക്കാ പോണേ? ഏ, പറയ്, എവിടക്കാ പോണേ? ചാവക്കാട് പോണെന്ന് പറ. ചാവക്കാട് പോവാണ്. ന്യൂ അങ്കിളുടെ അടുത്ത് പോണ്ട.
ഏതങ്കിൾ? ഡോക്ടർ അങ്കിളിനാണ് ഈ പറയണത്.
മനസ്സിലായി. ന്യൂ അങ്കിളിന്റെ അടുത്ത് പോണ്ടട്ടാ. ആ, എന്നാ പോയിക്കോ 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 പോയിക്കോ. ന്യൂ അങ്കിളിന്റെ അടുത്ത് പോയിക്കോ. കുട്ടിക്കട്ടെ. കണ്ണു കാണാത്ത വന്ന്.
ഓക്കെ, സെറ്റ് പറ. Johnny, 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 Johnny. Eating sugar? No, no, Papa. Telling lies? No, Papa. Open your mouth.
ഫുഡാ? അവരോട് പറയും ഫുഡ് വേണമെന്ന്. ചേച്ചിനെ വിളിക്ക്. വിളിക്ക്. വരില്ല.
അയ്യോ, നിങ്ങൾക്ക് ഫുഡ് വേണം പറ. ഫുഡ് വേണ? അവരോട് പറയും, അവരെല്ലാം ഫുഡ്.
പറയും. ആ, പ്രശ്നമായില്ലേ ഇപ്പൊ? ഫുഡാ? ചിക്കൻ. എന്താ വീഡിയോ കണ്ടിരിക്കുന്നത്? എനിക്ക് തരുമോ പ്ലീസ്? എനിക്ക് തരുമോ? കുടിക്കണ്ടോ? ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ. ഓക്കെ താത്ത, ഓക്കെ. ഞുവാടുമിരുന്നാ അതെ.